കളിച്ച മൂന്ന് ടീമുകൾ ഇക്കുറിയില്ല. പകരം പുതിയ മൂന്ന് ടീമുകളുണ്ട്. അഫ്ഗാനിസ്ഥാന്റെ വരവ് വെടിയൊച്ചകൾക്കിടയിൽ നിന്നാണ്. രണ്ടായിരത്തി പതിനൊന്നിലെ ലോകകപ്പിലുണ്ടായിരുന്ന കാനഡയും കെനിയയും ഹോളണ്ടും ഇത്തവണയില്ല. പകരം സ്കോട്ട്ലാൻഡും യു എ ഇയും അഫ്ഗാനിസ്ഥാനും. ബോംബുകൾക്കും വെടിയൊച്ചകൾക്കും ഇടയിൽ നിന്നും വരുന്ന അഫ്ഗാനിസ്ഥാനെ കായിക ലോകം ആകാംക്ഷയോടെയാണ് നോക്കുന്നത്. കബീർ ഖാന്റെ ശിക്ഷണത്തിൽ മുഹമ്മദ് നബി എന്ന ക്യാപ്റ്റൻ നയിക്കുന്ന പട മികച്ച പരിശീലനം നേടിയിട്ടൊന്നുമല്ല എത്തുന്നത്. പാകിസ്ഥാനിലെ ഗ്രൗണ്ടിലെത്തിയാണ് അഫ്ഗാൻ ടീം പരിശീലനം പൂർത്തിയാക്കിയത്. മുഹമ്മദ് താരിഖിന്റെ നേതൃത്വത്തിലെത്തുന്ന യു എ ഇ ടീമിൽ രണ്ട് ഇന്ത്യക്കാരുണ്ട്. ഇവരിൽ ഒരാൾ മലയാളിയാണ്, പാലക്കാട് സ്വദേശി കൃഷ്ണചന്ദ്രൻ. ഗോവക്കാരനായ സപ്നിൽ പാട്ടീലാണ് മറ്റൊരാൾ. പാകിസ്ഥാന്റെ ഫാസ്റ്റ് ബൗളർ ആഖിബ് ജാവേദിന്റെ കീഴിൽ നീക്കങ്ങൾ പഠിച്ചാണ് യു എ ഇ സംഘം വരുന്നത്. സ്കോട്ട്ലാൻഡും ലോകകപ്പിൽ ഒരു കൈ നോക്കാൻ ഒരുങ്ങുന്നു. പതിനാല് ടീമിൽ ഒന്നാമനാവുക എന്നത് അത്ര എളുപ്പമല്ല. ക്രിക്കറ്റിലെ സിംഹങ്ങൾ മേയുന്ന കളത്തിൽ പുതിയ ടീമുകൾക്ക് പ്രത്യേകിച്ചും. World Cup desk, T C V.